മലയാള സിനിമാ ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിലീപ് ചിത്രം ഭഭബ ഡിസംബർ പതിനെട്ടിന് തിയേറ്ററുകളിൽ സ്ഥിരീകരിച്ച് എത്തുമെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ റിലീസുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നൂറിൻ ഷെരീഫ് തള്ളിപ്പറഞ്ഞു. മാസ് കോമഡി എന്റർടൈനറായി ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ ദിലീപിന് പുറമെ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. നടൻ ലാലേട്ടൻ അതിഥി വേഷത്തിലെത്തുന്ന ഭഭബയിൽ ദിലീപും മോഹൻലാലും ഒന്നിച്ചുള്ള ഗാനരംഗവും മോഹൻലാലിന്റെ ആക്ഷൻ രംഗങ്ങളും ഉൾപ്പെടുന്നതായാണ് വിവരം. ഗോകുലം മൂവീസാണ് ചിത്രത്തിന്റെ നിർമ്മാണം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെയാണ് സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത്. നേരത്തെ ഡിസംബർ എട്ടിനോ ഒമ്പതിനോ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങുമെന്ന അഭ്യൂഹങ്ങൾ വ്യാപകമായിരുന്നു. എന്നാൽ ഇത്തരം പ്രചാരണങ്ങൾ നൂറിൻ ഷെരീഫ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നിഷേധിച്ചിരിക്കുകയാണ്. ഭഭബയുടെ ട്രെയിലർ ഡിസംബർ എട്ടിന് റിലീസ് ചെയ്യുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നില്ല. എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ ഔദ്യോഗികമായി അറിയിക്കും. സിനിമ ഡിസംബർ പതിനെട്ടിന് തന്നെ റിലീസ് ചെയ്യുമെന്നാണ് നൂറിൻ ഷെരീഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ എങ്ങനെ സ്വീകരിക്കപ്പെടും എന്നതിനെക്കുറിച്ച് തനിക്ക് ആകാംക്ഷയും ആശങ്കയുമുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. നൂറിൻ ഷെരീഫും ഭർത്താവ് ഫാഹിം സഫറും ചേർന്നാണ് ഭഭബയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.